ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഈ ഒരു വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മളെ ഫസ്റ്റ് വീഡിയോ ഇവിടെ നിന്നാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു താന്തൂർ സ്റ്റോണിൻ്റെ ഇതിലാണ് നമ്മൾ ഫസ്റ്റ് തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഈ ഒരു വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ട് നിൽക്കായിരുന്നു, കുമാരാട്ടൻ്റെ ഏട്ടൻ്റെ മകൻ്റെ വീട്. അപ്പോൾ ഞങ്ങളൊന്ന് കുമാരാട്ടനെ കാണാൻ വന്നപ്പോഴേ ഈ ഒരു വീട് കണ്ടപ്പോഴേ പഴയ കാര്യങ്ങൾ ഏകദേശം മൂന്ന് വർഷത്തോളമായിട്ടുണ്ട്. മൂന്ന് വർഷം മുന്നേ വർക്ക് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒരു രസമായിട്ട് തുടങ്ങിയതായിരുന്നു. ഒരു രസമായിട്ട് തുടങ്ങിയിട്ട് ഇപ്പം ഏകദേശം ആ ഒരു യാത്ര ഇത്രത്തോളം എത്തിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഏകദേശം ഒരു ഒന്നര ലക്ഷത്തോളം സബ്സ്ക്രൈബർ, ഫേസ്ബുക്കിലാണെങ്കിൽ ഏകദേശം രണ്ട് ലക്ഷത്തോളം ഫോളോവേഴ്സും ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ഒരു ഹോം ടൂറൊക്കെ ചെയ്യണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതങ്ങനെ അങ്ങനെ മറന്ന് മറന്ന് പോയത് പോയ സമയത്ത് ഇപ്പോൾ ഇവിടെ വന്നപ്പം പഴയ കാര്യങ്ങൾ ഓർമ്മ വന്ന് ജസ്റ്റ് ഈ ഒരു വീടൊന്ന് കാണിക്കും. നല്ലൊരു വീടാണ് കേട്ടോ. നല്ല അത്യാവശ്യം ഫുള്ള് പണി കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ ആളില്ല, അവർ ഗൾഫിലാണ്. അപ്പോൾ ഒരു ഫാമിലി ഇത് അടച്ചിട്ടിട്ട് വീട്ടിലേക്ക് പോയതാണ്. കുമാരാട്ട അവിടെ ഉണ്ട്. എന്തായാലും ഈ ഒരു വീടൊന്ന് കാണിക്കുന്ന ഒരു വെറൈറ്റി വീടാണ്. ഇതിൻ്റെ ഒരു ഹോം ടൂർ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പഴയ ഒരു ഓർമ്മകളും കൂടി നമുക്ക് ഒന്ന് പുതുക്കാമല്ലോ. അപ്പോൾ ഈ ഒരു സ്ലോപ്പിൽ തന്നെ ഈ ചെറിയ ചെറിയ പീസ് ഇവിടുന്ന് തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നൊക്കെ അന്ന് ഇത് കട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. താന്തൂർ സ്റ്റോൺ ചെറിയ ഇത്രയും ചെറിയ പീസ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നാണിത്. അത് കഴിഞ്ഞിട്ട് ഒരു ചെറിയൊരു സ്ലോപ്പ് ഈ ഇവിടുന്ന് ചെറിയൊരു സ്ലോപ്പ് ഇങ്ങനെ കൊടുത്തിട്ട് ഈ ഒരു സ്ലോപ്പ് ഇവിടുന്നും കൊടു വരുന്ന രീതിയിൽ സെൻറ്റർ കട്ട് ചെയ്തിട്ട് ഈ രീതിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് താന്തൂർ സ്റ്റോണാണിത്. താന്തൂർ സ്റ്റോണാണ് കുറച്ചും കൂടി നല്ലൊരു നാച്ചുറൽ സ്റ്റോൺ തന്നെയാണ്. നമ്മളെ ബാംഗ്ലൂർ ബാംഗ്ലൂർ സ്റ്റോൺ പോലത്തെ കുറച്ച് വില കുറവാണ്. ബാംഗ്ലൂർ സ്റ്റോണിൻ്റെ അത്ര വില വരുന്നില്ല. ഏകദേശം നൂറ് രൂപേൻ്റെ ചോടായിട്ട് സ്ക്വയർ ഫീറ്റിന് വരുന്നുള്ളൂ. അതാണ് ഇതിൻ്റെ മുറ്റത്ത് ഫുള്ളായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പുറത്തെ സൈഡിലും ബാക്ക് സൈഡിൽ ടൈലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ മതിലിൻ്റെ വർക്ക് മതിലിൻ്റെ വർക്കൊക്കെ അന്ന് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് കുമാരാട്ടൻ്റെ ഡിസൈനാണ്. ഫുള്ളായിട്ട് കുമാരാട്ടൻ്റെ ഫുൾ ഡിസൈനായിട്ട് നല്ല രീതിയിൽ തന്നെ മതിൽ മൊത്തത്തിൽ പുറത്തുനിന്ന് കാണാൻ ഈ ഒരു ഡിസൈൻ അന്നൊക്കെ ചെയ്ത സമയത്ത് ഒരു മൂന്ന് വർഷം മുന്നേ എല്ലാവർക്കും ഇതിൻ്റെ ഈ ഒരു പുറത്തുനിന്ന് കാണുന്നത് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അന്ന് കുറേ കോളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് വീഡിയോ ആണെങ്കിൽ ഒരുപാട് കോളുകൾ വന്നൊരു വീഡിയോ ആയിരുന്നു അത് കേട്ടോ. എന്തായാലും നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ദാ മുന്നിൽ തന്നെ രണ്ട് സ്റ്റെപ്പ് നല്ല വീതിയിൽ ഏകദേശം ഒന്നര അടിയോളം ഓരോ സ്റ്റെപ്പ് വീതി വരുന്നുണ്ട്. ഒരു രണ്ട് പില്ലർ ഈ ഒരു സൈഡിൽ രണ്ട് പില്ലർ മുന്നിൽ തന്നെ വരുന്നുണ്ട്. നല്ല കട്നി മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ഒരു സിറ്റ് ഔട്ട് നല്ല എൽ ഷേപ്പിലൊരു സിറ്റ് ഔട്ട് വരുന്നുണ്ട്. ഗ്രാനൈറ്റ് പതിച്ചിട്ടുള്ള ഗ്രാനൈറ്റ് പതിച്ചിട്ടുള്ള ഒരു പടി വരെ വരുന്നുണ്ട്. ആ രീതിയിൽ സിറ്റ് ഔട്ടിൽ മരത്തിൻ്റെ പാനലൊക്കെ ചെയ്തിട്ട് ഒരു ഒരു അടിപൊളി സിറ്റ് ഔട്ടും. അപ്പോൾ മുന്നിലെ വാതിൽ മരത്തിൻ്റെ രണ്ട് പുളിയോട് കൂടി വരുന്ന നല്ലൊരു വാതിൽ കടന്നിട്ട് ഉള്ളിലേക്ക് കടക്കുമ്പോൾ ഇതൊരു ലിവിങ് സ്പേസ് ആണ് വരുന്നത്. കടക്കുന്നത് തന്നെ ഒരു ലിവിങ് സ്പേസ്. ഇവിടെ പാനലൊക്കെ ചെയ്ത് മരത്തിൻ്റെ പാനലൊക്കെ ചെയ്തിട്ടുള്ള നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ടി വി വരുന്നത് ഇവിടെ തന്നെയാണ് കേട്ടോ. ഇവിടുന്ന് ടി വി കാണാനുള്ളൊരു സൗകര്യം കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ജിപ്സം സീലിംഗ് ഒക്കെ നല്ല രീതിയിൽ തന്നെ ജിപ്സം ഡിസൈൻ ചെയ്തിട്ട് അടിപൊളിയാക്കിയിട്ടുള്ള ഒരു വീട്ടിൻ്റെ ഉള്ളിലേക്ക് ഹാളിലേക്ക് കയറുമ്പോൾ ഈ ഹാളിൽ നിന്നാണ് കിച്ചൺ. നേരെ വരുമ്പോൾ ഇവിടെ കിച്ചണും ബെഡ്റൂമുകൾ, പൂജാമുറി, മുകളിലേക്കുള്ള സ്റ്റെയർ നല്ല മരം കൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ട് മരം കൊണ്ട് തേക്കൊണ്ട് തന്നെയാണ് ഈ ഒരു സ്റ്റെയറിൻ്റെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അടിപൊളിയായിട്ട് ഫുള്ളായിട്ട് കട്നി മാർബിളാണ്. ഡൈനിങ് ടേബിൾ ഇവിടെയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ബെഡ്റൂമൊക്കെ നല്ല പ്രൈവസി കിട്ടാൻ വേണ്ടി ഇവിടെ ചെറിയൊരു പാസേജ് വെച്ചിട്ടുണ്ട്. മരത്തിൻ്റെ ഡോറാണ്, തെക്ക തേക്കൊണ്ടാണ് ഡോറൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഫ്രെയിമും തേക്കാണ് വരുന്നത്. അപ്പോൾ മാസ്റ്റർ ബെഡ്റൂം നല്ല രീതിയിൽ തന്നെ ഒരു മൂന്ന് വർഷം മുന്നേ ചെയ്തത് ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇടയ്ക്ക് വന്ന് ഇവർ ക്ലീൻ ആക്കുന്നുണ്ട്. ഇവർ ഗൾഫിലാണ് ഈ വീട്ടുകാരൊക്കെ, അതുകൊണ്ടാണ് ഇവിടെ ആൾ താമസം ഇല്ലാത്തത്. ഇവർ വരുമ്പോൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊരു വാർഡ്രോബാണ്. ഇവിടെ ഈ ഒരു സ്ഥലത്ത് വരുന്ന വാർഡ്രോബാണ്. നല്ല രീതിയിൽ തന്നെ സെറ്റായിട്ടുണ്ട്. ഈ ഒരു വാതിൽ തുറക്കണ സമയത്തെ ഈ ഒരു വാതിൽ ഞാൻ തുറക്കണ സമയത്ത് ഇവിടെ വേറൊരു വാതിൽ കാണാൻ പറ്റും. ഇത് ബാത്റൂമിൻ്റെ വാതിലാണ്. അപ്പോൾ ഈ ഒരു ബാത്റൂമിൻ്റെ വാതിൽ ഉള്ളോട്ട് ഇറങ്ങുമ്പോൾ നല്ല സൗകര്യമുള്ളൊരു ബാത്റൂമാണ്. ഇവിടെ ഒരു വാഷ് ഏരിയ ഒരു വാഷ് ഏരിയ വരുന്നുണ്ട്, മിറർ വരുന്നുണ്ട്, സൗകര്യങ്ങളെല്ലാം ഉള്ളൊരു നല്ലൊരു ബാത്റൂം. ഷവർ ഇവിടെ വരും. ഓക്കെ, അത് നല്ല രീതിയിൽ സെറ്റാക്കിയിട്ടുണ്ട്. കിച്ചണിലേക്ക് കിടക്കാം. കിച്ചണിലേക്ക് കിടക്കുമ്പോൾ ചെറിയൊരു കിച്ചണാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. എന്നാലും മൾട്ടിവുഡിൽ നല്ല സ്റ്റോറേജ് ഏരിയ ഒക്കെ വെച്ചിട്ടുണ്ട്, ചിമ്മിനിയൊക്കെ വെച്ചിട്ടുണ്ട്. ചെറിയൊരു കിച്ചൺ. ഇപ്പോൾ കുറച്ച് ആളുകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ ഒരു സൗകര്യം മതി ശരിക്കും കിച്ചൺ. ചെറിയൊരു സംഭവങ്ങളെല്ലാ സൗകര്യങ്ങളുള്ളൊരു കിച്ചൺ. അത് കഴിഞ്ഞിട്ടൊരു വർക്ക് ഏരിയ. വർക്ക് ഏരിയ വരുന്നത് എങ്ങനെയാണ് കുമാരേട്ടാ?
മക്കളായിരിക്കും.
ഈ ടൈൽ നല്ല രസമുണ്ട് കേട്ടോ.
ആ ഇത് മാറ്റിട്ടെ.
ഏഹ് ഇതാണ് കുറേ മുന്നാണെങ്കിലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്.
ആ ഇത് ജോയിന് കാണില്ലല്ലോ, കാണില്ല.
ജോയിൻറ്റ് കാണില്ല, ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട് അല്ലേ?
ആ ആ കുറഞ്ഞ ടൈൽ മാറ്റാണ്.
ഇത് പഴയ മോഡലാണ് ശരിക്കും ഈ ടൈല് അല്ലേ?
ആ അല്ല, ആ അല്ല, പഴയ മോഡലാ, അന്നത്തെ മോഡലാണ്.
ഇത് എവിടെ നിർത്താം? നമ്മളവിടുന്ന് സി പി നിർത്താം അല്ലേ?
ഇതിപ്പോ സി പി കഷ്ടം.
അന്ന് നമ്മൾ പണിയെടുക്കുമ്പോൾ ഇതൊക്കെ പണി നടന്നുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്.
ആ ഇത് നടക്കാം. ആ ഇതിപ്പോ നല്ല സെറ്റ് ഗ്രിപ്പ്
നല്ലൊരു സെറ്റ് കിണർ സ്ലാബ് വാർത്ത്, ചെറുതായിട്ട് സ്ലാബ് വാർത്ത് ഈ ഒരു മതിലൊക്കെ ഞങ്ങൾ തേച്ചാണ് ഫുള്ളായിട്ട്. വേറൊരു പ്രത്യേകത എന്താ അറിയോ? ഈ ഈ കട്നി മാർബിൾ ഉണ്ടല്ലോ, നല്ല ചവിട്ടാൻ നല്ല സുഖമുണ്ട് കേട്ടോ.
തണുപ്പാ വേനൽക്കാലത്ത് ഫാനുണ്ട്.
ആ അതിൻ്റെ ടൈലിൻ്റെ ആ മിനുസുണ്ടല്ലോ, ആ ടൈലിൻ്റെ ആ മിനുസല്ല, പക്ഷേ നല്ലൊരു വൃത്തിയുണ്ട്, ചവിട്ടാൻ നല്ല സുഖമുണ്ട്. മുകളിൽ ടൈല് സ്പേസറിട്ട് അപ്പോക്സ് ചെയ്ത രണ്ടേ രണ്ടിൻ്റെ ടൈല്. ഈ വാതിലുണ്ട് തുറന്നാൽ പുറത്ത് അടിപൊളി ഒരു ബാൽക്കണി, ഗ്രാനൈറ്റൊക്കെ പതിച്ച് നല്ല കിടന്നുറങ്ങാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ജി ഐ പൈപ്പിൽ ഒരു കേരള ട്രഡീഷണൽ സ്റ്റൈലിൽ ഈ ഒരു രീതിയിൽ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടുന്ന് പുറത്തേക്കൊക്കെ നല്ല കാഴ്ചയാണ്. നല്ല കാഴ്ച കണ്ടിട്ട് ഇവിടെ കിടന്നുറങ്ങാൻ വേണ്ടി പറ്റും കേട്ടോ. രാത്രിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ കിടന്നുറങ്ങിയാൽ നല്ലൊരു വൈബായിരിക്കും. അടിപൊളിയായിട്ടുണ്ട്. ഒരു സൗകര്യമുണ്ട്, നല്ലൊരു സൗകര്യമുണ്ട് ഇവിടെ. ഓക്കെ, അതുപോലെ തന്നെ മുകളിലത്തെ ഈ ഒരു ലിവിങ് സ്പേസും നല്ല അത്യാവശ്യം നല്ല നല്ല സൗകര്യമുണ്ട്. മുകളിൽ രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. രണ്ട് ബെഡ്റൂമും ഇവിടെ ഒരു ബെഡ്റൂമും ഇവിടെ ഈ ഒരു ഏരിയയും വരുന്നുണ്ട് കേട്ടോ. നല്ല സൗകര്യത്തിൽ നല്ല വൃത്തിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വിൻഡോസൊക്കെ കണ്ടില്ലേ? വിൻഡോസിൻ്റെ ഇതൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വെച്ചിട്ടുള്ളത്. ഫുള്ളായിട്ട് മരത്തിൻ്റെ ഫ്രെയിം, മരത്തിൻ്റെ ഫുള്ളായിട്ട് മരമാണ് വരുന്നത് ഇത്. അപ്പോൾ കുമാരേട്ടാ പോട്ടെ ഞങ്ങൾ.
പോവാ, സിമെന്റാണ് കയ്യിൽ പണി പോന്നിട്ട് അവിടെ
ആ അപ്പം അവിടെ അതിൻ്റെ അടുത്ത് തന്നെ ഒരു വർക്ക് ഇതിൻ്റെ ഇതിനോട് ഇതിനോട് ചേർത്തിട്ട് തന്നെ അവിടെ ഒരു പഴയ വീടായിരുന്നു.
ഒരു വർക്കുണ്ട്.
ആ ഒരു വീട് ഒന്ന് ഗസ്റ്റ് house
ഗസ്റ്റ് house ആണ്. ഞമ്മക്ക് ഞമ്മക്കൊന്ന് റെസ്റ്റ് എടുക്കാം,
അന്ന് ഇടയ്ക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ, ഒന്ന് എന്താ പറയുക, ഒന്ന് റാത്താവാൻ
റെസ്റ്റ് എടുക്കാം, ഒന്ന് റായത്താനുള്ള പേരുണ്ടാക്കുകയാണ്.
വേറെ ഉണ്ടാക്കാണ്.
അപ്പം അങ്ങനെയൊക്കെ പോണു.
ആ അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വന്നാണ്. അപ്പോൾ ഇതിലങ്ങോട്ട് കടന്നു പോയപ്പോൾ അന്നത്തെ ഒരു ഓർമ്മ വന്നപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊന്ന് എടുക്കാന്ന് വെച്ച്.
എടുത്തല്ലേ നിങ്ങൾ കുറേ അല്ലേ വരാ വരാറുണ്ട്, ഇതിനെ വന്നിട്ടില്ലല്ലോ. ഇപ്പോഴാണ് പേര് സമയം കിട്ടി.
അത് ഇവിടെ സമയം കിട്ടി.
ഇപ്പം വീടൊക്കെ പൂപ്പിലടിക്കാൻ തുടങ്ങി, നാല് കൊല്ലമായില്ലേ.
ഓക്കെ, ഒന്ന് പെയിൻ്റ് അടിക്കാനായില്ലേ?
ആ അടുത്ത പെയിൻറ്റിങ് ഇല്ലല്ലേ, പെയിൻ്റ് അടിക്കില്ല.
ഇതുവരെ അടിച്ചില്ലല്ലോ പെയിൻ്റൊന്നും? പെയിൻ്റ് അടിച്ചില്ല. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം, ഒരു വെള്ളിച്ച പോലും എവിടെ ഇല്ല എന്നുള്ളതാണ്.
അപ്പം അങ്ങനെ ആകയാ. എന്നായിക്കോട്ടെ, അത് അതുണ്ടാവില്ല.
ആ അതുണ്ടാവില്ല, ആരടുത്ത് നോക്കണം,
അതൊക്കെ ശരിക്കും ആ സിസ്റ്റത്തിലാണ് ചെയ്തത്. ഒരു വിളിച്ചുണ്ടാവില്ല, സംശയം പൊട്ടൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ആ ഓക്കെ, അപ്പോൾ ഇത് പരിചയമാണ്, എടുത്ത് പരിചയമാണ് എൻ്റെത്.
ഓക്കെ, പരിചയമാണ് എടുത്ത പരിചയം.
നേരെ മറിച്ച് എഞ്ചിനീയർമാർ പുതിയ പുതിയ ആൾക്കാരെ എടുത്ത് ചിലപ്പോൾ ഇത് ആയിക്കൊള്ളുന്നില്ല.
ആ അതുണ്ടാവില്ല.
ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ വരാം. ബൈ.